തൃശൂർ പോലീസ് അക്കാദമിക്കുള്ളിൽ നടന്ന ചന്ദനക്കൊള്ളയിൽ തുമ്പ് കണ്ടെത്താനാവാതെ പോലീസ്. ചന്ദന മോഷണത്തിന് പോലീസുകാരുടെ ഭാഗത്തുനിന്ന് പിന്തുണ കിട്ടിയിട്ടുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. 356 ഏക്കറുള്ള അക്കാദമി ക്യാമ്പസിലെ ചന്ദനക്കൊള്ള പോലീസിനും ആഭ്യന്തര വകുപ്പിനും നാണക്കേടായിരിക്കുകയാണ്.
തലസ്ഥാനത്തെ ഹെഡ്ക്വാർട്ടേഴ്സ് കഴിഞ്ഞാൽ kerala പോലീസിന്റെ ഏറ്റവും വലിയ മുഖമാണ് തൃശൂരിലെ kerala പോലീസ് അക്കാദമി. ആയിരക്കണക്കിന് കേഡറ്റുകൾക്ക് ഒരേ സമയം ട്രെയിനിങ് നൽകുന്ന കേന്ദ്രത്തിൽ നടന്ന ചന്ദനക്കൊള്ളയിൽ തുമ്പ് കണ്ടെത്താനാവാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. 30 വർഷം വീതം പഴക്കമുള്ള രണ്ട് ചന്ദനമരങ്ങളാണ് kerala പോലീസ് അക്കാദമിയിൽ നിന്നും മോഷണം പോയത്. കവർച്ച നടന്നിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും കള്ളൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ ഓടുകയാണ് പോലീസ്. 356 ഏക്കറോളം വിസ്തൃതിയുള്ള പോലീസ് അക്കാദമിക്കുള്ളിൽ നടന്ന മോഷണം പോലീസ് സേനയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കവർച്ച നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് സംഭവം പോലീസ് അക്കാദമി അധികൃതർ അറിയുന്നത് തന്നെ. ഇതിന് പിന്നാലെ academy state officer Satheesh TU Viyyur പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിന് പിന്നാലെ അന്വേഷണം ആരംഭിച്ച പോലീസിന് ഇതുവരെ ഒരു തുമ്പും ലഭിച്ചില്ലെന്നാണ് വിവരം. ഡിസംബർ 27-നും ജനുവരി 2-നുമിടയിൽ മോഷണം നടന്നതായാണ് സംശയിക്കുന്നതെങ്കിലും ഇത് സംബന്ധിച്ച് യാതൊരു തെളിവും ഇതുവരെ പോലീസിന്റെ കൈവശം ലഭിച്ചിട്ടില്ല. വൻ ഭൂവിസ്തൃതിയുള്ള അക്കാദമി ക്യാമ്പസിലെ പകുതിയിലേറെ ഭാഗം കാട് കയറിയ നിലയിലാണ്. ചന്ദനവും തേക്കും ഈട്ടിയും അടക്കമുള്ള വൃക്ഷങ്ങൾ ഏറെയുള്ളതിനാൽ കർശന ജാഗ്രത പാലിക്കണമെന്ന് കാട്ടി ഇതിനിടയിൽ പ്രത്യേക സർക്കുലറും അക്കാദമി പുറത്തിറക്കിയിട്ടുണ്ട്. നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും സർക്കുലറിൽ ആവശ്യപ്പെടുന്നുണ്ട്. kerala പോലീസിന്റെ പരിശീലന കേന്ദ്രത്തിൽ നടന്ന വലിയ മോഷണം സേനയ്ക്കാകെ നാണക്കേടാവുകയാണ്. ജനം, തൃശൂർ.